വാ അമ്മ, ഞാൻ അതുകൊണ്ടാ അമ്മ അമ്മ ഞാൻ അതുകൊണ്ടാ അമ്മ ഞാൻ അവിടെ വെച്ച് ചെയ്യാണ്ട് ഇവിടെ ചെയ്യാൻ വന്നത്.
വേണ്ടാന്ന് എനിക്ക് വേണ്ട, എനിക്ക് വയ്യ. ആ വേണ്ട, എനിക്ക് വയ്യ.
അമ്മ ജുഡാസ് തള്ള ചെയ്യാമ്മ, വാ അമ്മ. അമ്മയ്ക്ക് വലിയ ഡയലോഗൊന്നും ഇല്ല.
വേണ്ട, ഒരു ഡയലോഗും വേണ്ട.
ഞാൻ ഇത്ര ചോദിക്കുള്ളൂ, എന്നാണ് എന്റെ കല്യാണം? അപ്പൊ അമ്മ പറയാ മിണ്ടിപ്പോവരുത്, നിന്റെ കല്യാണം അമ്മ ഞാൻ പറയും, അത്ര പറഞ്ഞാ മതി. അമ്മ പത്രം വായിച്ചോണ്ടിരുന്നാ മതി. വാ അമ്മ, Please mummy.
പോണേ.
അമ്മ ഒരു രണ്ട് മിനിറ്റ് തികച്ച് വേണ്ട, എനിക്ക് ചോദിക്കാൻ വേറെ അമ്മ ഇല്ലാത്തോണ്ടല്ലേ അമ്മ.
നേരെ അമ്മ നാട്ടിൽ പോയി.
അമ്മച്ചി പ്ലീസ് അമ്മച്ചി, എനിക്ക് വേണമെങ്കിൽ അവിടെ ഇന്നോട്ട് ചെയ്യാം, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാത്ത നിങ്ങളെയും കൂടി വെച്ച് ചെയ്യിക്കാനല്ലായിരുന്നോ? വരുവോ?
മക്കളെ വേണ്ട, അവിടെ പോയി.
Please come.
എന്നാണ് എന്റെ കല്യാണം.
മിണ്ടി പോവരുത്. നിനക്ക് കല്യാണപ്രായമാകുമ്പോ ഞാൻ പറയും.
എന്റെ ജുഡാസ് തള്ളേ, നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയല്ലേ തള്ളേ.
ഏ?